Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അമേരിക്കൻ മാർഷൽ ആർട്സ് വിദഗ്ധനായ ബ്രൂസ്ലി പറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് ഈസിയായി ഇംഗ്ലീഷിൽ ഡെയിലി യൂസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസസ് ഇന്ന് നമുക്ക് പഠിക്കാം. ബ്രൂസ്ലി പറഞ്ഞിട്ടുണ്ട്, "Knowing is not enough, we must apply. Willing is not enough, we must do." അപ്പോൾ ഇതിൻ്റെ അർത്ഥം വരുന്നത്, നമുക്ക് അറിവ് മാത്രം പോരാ, നമ്മളത് പ്രാവർത്തികമാക്കണം. സന്നദ്ധത മാത്രം പോരാ, നമ്മളത് ചെയ്യണം. അപ്പോൾ ഈ വാക്കുകളിലൂടെ ഇംഗ്ലീഷിൽ എങ്ങനെ not, must ഈ രണ്ട് വാക്കുകൾ ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് നോട്ട് നോക്കാം. നമുക്ക് നോട്ട് ഉപയോഗിച്ച് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുവാൻ സാധിക്കും. മതിയാവില്ല, not enough. Enough എന്ന വാക്കിൻ്റെ അർത്ഥം മതി. മതിയാവില്ല അല്ലെങ്കിൽ പോരാ, അത് നമ്മൾ ഇംഗ്ലീഷിൽ not enough എന്ന് പറയും. സാധ്യമല്ല, not possible. Not possible. ഇനി ഒരിക്കലും സാധ്യമല്ലെങ്കിൽ നമുക്കത് ഇംഗ്ലീഷിൽ തന്നെ അവരോട് പറയാൻ സാധിക്കും, not at all possible. ഒരു കാരണവശാലും സാധ്യമല്ല, not at all possible. ഇനി ഒരു വ്യക്തി നമ്മളോട് ചോദ്യം ചോദിക്കുകയാണ്, സ്നേഹ എവിടെ? Where is Sneha? നമ്മൾ പുറത്തു പോകുവാൻ നിൽക്കുകയാണ്, എല്ലാവരും റെഡിയായി, സ്നേഹ ഒഴിച്ച് വേറെ എല്ലാവരും റെഡിയായി. സ്നേഹ എവിടെ എന്നൊരു ചോദ്യം വരികയാണ്. Where is Sneha? എവിടെ എന്ന വാക്കാണ് വേർ. അപ്പോൾ റെഡിയല്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? Not ready. Not ready. ആദ്യം നോട്ട് വയ്ക്കുക, എന്നിട്ട് നമ്മൾ കാര്യം പറയുക. Not ready. സ്നേഹയ്ക്ക് എങ്ങനെയുണ്ട്? How is Sneha? എങ്ങനെ എന്ന വാക്കാണ് how. How is Sneha? Sneha okay അല്ല. ഓക്കെ അല്ല എന്ന് നമ്മൾ എങ്ങനെ പറയും ഈ ഒരു പാറ്റേണിൽ? Very good, not okay. Sneha okay അല്ല, not okay. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് not use ചെയ്ത് പറയുവാൻ സാധിക്കും. നമുക്കിനി വേറൊരു പാറ്റേൺ എടുക്കാം. ഞാൻ വരുന്നില്ല.
I am not coming. ഞാനെന്ന് പറയുമ്പോൾ ഐ. ഇംഗ്ലീഷിൽ ഐന്റെ കൂടെ എപ്പോഴും ആം വയ്ക്കുക. I am. ഇനി ഇല്ല എന്ന് നമ്മൾ പറയുകയാണ്. നോട്ട് വരുന്നില്ല. കമ്മിങ് വരുക എന്ന വാക്കാണ് കം. വരുന്നില്ല എന്ന് പറയുമ്പോൾ not coming എന്ന് വേണം ഉപയോഗിക്കുവാൻ. I am not coming. ഞാൻ വരുന്നില്ല. ഞാൻ പോകുന്നില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? പോകുക എന്ന വാക്ക് ഗോ. ഞാൻ പോകുന്നില്ല. I am not going. I am not going. അവർ പോകുന്നില്ല. അവർ വന്നിട്ട് കുറേ നേരമായി, അവർ പോകുന്നില്ല. അത് നമ്മളെങ്ങനെ പറയും? ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ ആദ്യം വെക്കുക. അവരെന്ന് പറയുമ്പോൾ ദേ. ഒന്നിൽ കൂടുതൽ ആളുകളുള്ള സമയത്ത് ആർ ചേർക്കുക. They are. ഇനി ഇല്ല അല്ല എന്ന സെൻറ്റൻസ് ആണെങ്കിൽ കണ്ണുമടച്ച് നോട്ടിടുക. They are not going. അവർ പോകുന്നില്ല. ഞങ്ങൾ പോകുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഫംഗ്ഷനിലേക്ക് പോകുന്നില്ല. We are not going to the function. നമ്മൾ പഠിച്ചായിരുന്നു ഒരു ഡിറക്ഷൻ കാണിക്കുവാൻ ടു യൂസ് ചെയ്യുക. ഫംഗ്ഷനിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ അതെങ്ങനെ പറയും? വി are not going എങ്ങോട്ട്? ഫംഗ്ഷനിലോട്ട്. To the function. പാർട്ടിയിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. എന്തോ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ പാർട്ടിയിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, നമുക്ക് വേറെ എന്തൊരു തിരക്ക് വന്നു. We are not going to the party. We are not going to the party. നമ്മൾ ഇന്ന് പുറത്തു പോകുന്നില്ല. നമ്മൾ പുറത്തു പോകുന്നില്ല. We are not going outside. We are not going outside. നമ്മൾ ഇന്ന് പുറത്തു പോകുന്നില്ല. നമ്മൾ ഇന്ന് പുറത്തു പോകുന്നില്ല. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ വെക്കുക. ഞങ്ങൾ, നമ്മൾ എന്നാണെങ്കിൽ വി. നേരത്തെ നമ്മൾ പഠിച്ചു, ഒന്നിൽ കൂടുതൽ ആളുകളുള്ള സമയത്ത് ഏത് വാക്ക് യൂസ് ചെയ്യണം? ആർ. വി ആർ. നമ്മൾ പുറത്തു പോകുന്നില്ല എന്നാണ് പറയുന്നത്. We are not going outside.
നമ്മൾ പുറത്തു പോകുന്നില്ല. നമ്മൾ ഇന്ന് പുറത്തു പോകുന്നില്ല. We are not going outside today. അവസാനം ടുഡേ എന്ന് ആഡ് ചെയ്താൽ മതി. We are not going outside today. നീ ഇന്ന് പുറത്തു പോകുന്നില്ല. നാളെ ആ കുട്ടിക്ക് എക്സാം ആണ്. അതുകൊണ്ട് നമ്മൾ പറയുകയാണ് നീ ഇന്ന് പുറത്തു പോകുന്നില്ല. നീ എന്ന് പറയുമ്പോൾ യു, നീ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയാണെങ്കിലും ഇത് ഇംഗ്ലീഷിലൊരു സ്പെഷ്യൽ കേസാണ്. നമ്മൾ ആർ തന്നെ ഉപയോഗിക്കണം. You are not going outside today. നീ ഇന്ന് പുറത്ത് പോകുന്നില്ല. You are not going outside today. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് not use ചെയ്തിട്ട് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് മഴ പെയ്യുന്നില്ല. മഴ പെയ്യുന്നില്ല. മഴ എന്ന് പറയുമ്പോൾ നമുക്ക് he, she എന്നൊന്നും ഉപയോഗിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആ രണ്ടക്ഷരങ്ങൾ എടുക്കുക, it. It is not raining. മഴ പെയ്യുന്നില്ല. It is not raining. കാറ്റില്ല. It is not windy. കാറ്റെന്ന വാക്ക് വിൻഡാണ്. പക്ഷെ നമ്മൾ കാറ്റില്ല എന്ന് ഈ രീതിയിൽ പറയുമ്പോൾ വിൻഡി എന്ന് വേണം പറയുവാൻ. കാറ്റില്ല. It is not windy. തണുപ്പില്ല. അതെങ്ങനെ പറയും? തണുത്തതല്ല, തണുപ്പില്ല. ഈ വാക്കെല്ലാം കോൾഡ് എന്ന വാക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ അത് പറയും? Very good. It is not cold. It is not cold. ഇനി നമ്മൾ പുറത്ത് ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പം നമ്മുടെ അഭിപ്രായം ചോദിക്കുകയാണ്, ഡ്രസ്സ് എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ പറയുകയാണ് അത് നന്നായിട്ടില്ല എന്ന് നമ്മൾ പറയുകയാണ്. It is not nice. നല്ലത്, നന്നായി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് നൈസ്. അപ്പോൾ നന്നായിട്ടില്ല എന്നെങ്ങനെ പറയും? It is not nice. വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് മോശമല്ല. It is not bad. ആ കുട്ടി വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ സമാധാനിപ്പിച്ച് പറയുകയാണ് it is not bad. വീണ്ടും നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറയുകയാണ് നല്ലതല്ല.
It is not good. It is not good. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് അവൻ പഠിക്കുന്നില്ല. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? അവൻ പഠിക്കുന്നില്ല. അവനെന്ന് പറയുമ്പോൾ he. He is not studying. He is not studying. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ വ്യക്തിയെ പറഞ്ഞതിന് ശേഷം ഇസ് വയ്ക്കുക. അവൻ പഠിക്കുന്നില്ല. He is, ഇനി ഇല്ല പറയുക, നോട്ട് എന്ത്? പഠിക്കുന്നത്, studying. He is not studying. Anu പഠിക്കുന്നില്ല. നമ്മൾ സെൻറ്റൻസിന് വേണ്ടി വെറുതെ പറയുകയാണ്. അനു പഠിക്കുന്നില്ല. Anu is not studying. Anu is not studying. അവർ പഠിക്കുന്നില്ല. അവരെന്ന് പറയുമ്പോൾ they. They are not studying. They are not studying. അപ്പോൾ എല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ പഠിക്കാണ്ട് എല്ലാവരെയും നോക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പറയുകയാണ് നമ്മൾ പഠിക്കുന്നില്ല. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We are not studying. അപ്പോൾ ഈ സെൻറ്റൻസ് ആരും പറയാതിരിക്കുക. അപ്പോൾ നമുക്കിനി വേഗം അടുത്ത സെറ്റ് പഠിക്കാം. അടുത്തത് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മസ്റ്റ്.
ഓ കുട്ടിയെ, അതൊക്കെ പിന്നെ പറയാ. ഇന്ന് ഏപ്രിൽ 3. ഇന്നാണിവിടെ മുണ്ടൂർ കുമ്മാട്ടി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ കുമ്മാട്ടി കുമ്മാട്ടി എന്ന്, അത് ഇന്നാണ് കുട്ടിയെ. എൻ്റെ പേര് സസി മുണ്ടൂര്. അപ്പോൾ കുമ്മാട്ടിക്ക് എന്തായാലും എല്ലാവരും ഉറപ്പായിട്ടും വരണം. അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം?
അപ്പോൾ ശശിചേട്ടൻ പറയുകയാണ്,
ഓ കുട്ടി, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഉറപ്പായിട്ടും വരണം.
അപ്പോൾ ശശിചേട്ടൻ പറഞ്ഞത് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? All of you must come.
ഓ വെറുതെ വന്നാൽ പോരാ കുട്ടിയെ, ഉറപ്പായിട്ടും വരണം.
All of you must surely come. അപ്പോൾ ഉറപ്പായിട്ടും എന്ന് നമ്മൾ എങ്ങനെ പറയും? ഷ്യോർലി എന്ന് പറയണം. എല്ലാവരും ഉറപ്പായിട്ടും വരണം.
All of you must surely come. Must എന്ന വാക്ക് നമ്മൾ സ്നേഹത്തോടെ നിർബന്ധിക്കുവാനും നമുക്ക് ഉപയോഗിക്കാം. ആജ്ഞ കൊടുക്കാൻ നമുക്ക് മസ്റ്റ് ഉപയോഗിക്കാൻ സാധിക്കും. സ്നേഹത്തോടെ ഇങ്ങനെ നിർബന്ധിക്കുവാനും നമുക്ക് മസ്റ്റ് യൂസ് ചെയ്യാം. എല്ലാവരും ഉറപ്പായിട്ടും വരണം എന്നെങ്ങനെ പറയും? All of you must surely come. ഇനി നമ്മൾ പറയുകയാണ് സ്നേഹ ഉറപ്പായിട്ടും വരണം. അങ്ങനെ ഒരു പേര് വെച്ച് പറയുന്ന സമയത്ത് എങ്ങനെ പറയും? Sneha must surely come. Sneha must surely come. ഇനി നമ്മൾ ഉറപ്പായിട്ടും എന്ന് പറയുന്നില്ല, സ്നേഹ വരണം. Sneha must come. Sneha must come. Sneha വരണം. ഇനി നമ്മൾ പറയണം നിങ്ങൾ വരണം. നിങ്ങൾ എന്ന് വരുമ്പോൾ യു. നിങ്ങൾ വരണം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? You must come. നിങ്ങൾ ഉറപ്പായിട്ടും വരണം. You must surely come. You must surely come. ആദ്യം നമ്മൾ ആരെയാണോ ഇൻവൈറ്റ് ചെയ്യുന്നത് അവരെ വെക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും വരണം. അപ്പോൾ നിങ്ങൾ എന്ന വാക്ക് ആദ്യം വെക്കുക, യു. ഇനി നമ്മൾ സ്നേഹത്തോട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ മസ്റ്റ് ഉറപ്പായിട്ടും, ഷോർലി. ഇനി നമ്മൾ എന്താണോ പറയുന്നത് അത് പറയുക. വരണമെന്നാണ് പറയുന്നത്. Come. You must surely come. നിങ്ങൾ ഉറപ്പായിട്ടും വരണം. അവരുറപ്പായിട്ടും വരണം. അവരെന്ന് വരുമ്പോൾ ദേ. അവരുറപ്പായിട്ടും വരണമെന്നെങ്ങനെ പറയും? Very good. They must surely come. They must surely come. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യമായിട്ട് വിളിച്ച സ്ഥിതിക്ക് നമ്മൾ പറയുകയാണ് നമ്മൾ പോകണം. We must go. നമ്മൾ പോകണം. അത്രയും കാര്യമായിട്ട് വിളിച്ചതാണല്ലോ. അപ്പോൾ നമ്മൾ പോകണം എന്നെങ്ങനെ പറയും? We must go.
ഓ കുട്ടിയെ, അങ്ങനെ വെറുതെ വന്നാൽ പോരാ, ഉറപ്പായിട്ടും വരണം.
അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പോകണം എന്നെങ്ങനെ പറയും? We must surely go. We must surely go. നമ്മൾ ഉറപ്പായിട്ടും പോകണം. അപ്പോൾ നമ്മൾ പോകാമെന്ന് തീരുമാനിച്ചു. ഇനി നമ്മൾ പറയുകയാണ് അവിടെ എത്തണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇറങ്ങണം. നമ്മൾ ഇപ്പോൾ ഇറങ്ങണം എന്നെങ്ങനെ പറയും?
We must leave now. We must leave now. ആദ്യം നമ്മളിപ്പോൾ ഇറങ്ങണം. നമ്മളെക്കുറിച്ച് പറയുമ്പോൾ വി വയ്ക്കുക. വി, ഇനി നമ്മൾ സ്നേഹത്തോടെ പറയുകയാണ് ഇപ്പം ചെയ്യണം. മസ്റ്റ്, ഇനി ആക്ഷൻ, ഇറങ്ങണം. ലീവ്, എപ്പോൾ, ഇപ്പോൾ. Now. We must leave now. നമ്മളിപ്പോൾ ഇറങ്ങണം. ഇനി എല്ലാവരും റെഡിയാവാൻ സമയം എടുക്കുകയാണ്. അപ്പം നമ്മൾ പറയുകയാണ് 6 മണിക്ക് നമ്മൾ ഇറങ്ങണം. അപ്പോൾ ഒരു സമയം സ്പെസിഫിക്കായി പറയുമ്പോൾ അറ്റ് വയ്ക്കുക. 6 മണിക്ക് നമ്മൾ ഇറങ്ങണം. We must leave at 6 PM. We must leave at 6 PM. ഇനി നമ്മൾ സമയം കൊടുത്തതൊരു അബദ്ധമായി. നമ്മൾ പറയുകയാണ് 5 മിനിറ്റിനുള്ളിൽ ഇറങ്ങണം. 5 മിനിറ്റിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഉള്ളിൽ എന്ന വാക്ക് in. We must leave in 5 minutes. We must leave in 5 minutes. 5 മിനിറ്റിനുള്ളിൽ ഇറങ്ങണം. 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തണം. 5 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തണം. എത്തണമെന്ന വാക്ക് റീച്ച്. 5 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We must reach in 5 minutes. We must reach in 5 minutes. നമ്മളിപ്പോൾ എത്തണം. We must reach now. We must reach now. നമ്മൾ 6 മണിക്ക് എത്തണം. We must reach at 6 PM. ഒരു സമയം സ്പെസിഫിക്കായി പറയുന്ന സമയത്ത് അറ്റ് യൂസ് ചെയ്യുക. We must reach at 6 PM. അപ്പോൾ ഈ രീതിയിൽ ഈസിയായി നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളവരെ ഉപദേശിക്കുവാൻ സാധിക്കും. നീ ഇംഗ്ലീഷ് പഠിക്കണം. നമ്മൾ പഠിച്ചു കഴിഞ്ഞ ശേഷം നമുക്കവരെ ഉപദേശിക്കാം. നീ ഇംഗ്ലീഷ് പഠിക്കണമെന്നെങ്ങനെ പറയും? You must study English. You must study English. നീ ഉറപ്പായിട്ടും ഇംഗ്ലീഷ് പഠിക്കണം.
ഉറപ്പായിട്ടും എന്ന് വരുമ്പോൾ surely. You must surely study English. You must surely study English. അതിന് താല്പര്യമുള്ളവർക്ക് നിങ്ങളെല്ലാവരും നമ്മുടെ spoken English class ഉം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് തിരികെ വരാം. ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസും മൂന്നെണ്ണമുണ്ട്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ അത് എഴുതുക. ആ സെൻറ്റൻസസ് ഇംഗ്ലീഷിലേക്കാക്കി എഴുതുക. കമൻറ്റ് ബോക്സിൽ ഉത്തരങ്ങളിടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഏതെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ ഉറപ്പായിട്ടും പോകണം. നമ്മൾ ഉറപ്പായിട്ടും പോകണം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർ ഫംഗ്ഷനിലേക്ക് വരുന്നില്ല. അവർ ഫംഗ്ഷനിലേക്ക് വരുന്നില്ല. തേർഡ് ക്വസ്റ്റ്യൻ, മഴ പെയ്യുന്നില്ല. മഴ പെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ 3 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.